Hello everyone, എല്ലാവർക്കും AzB Academy യുടെ ടുഡേയ്സ് current affairs സെഷനിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs തന്നെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ പത്രവാർത്തകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തെല്ലാം നിങ്ങൾ നോട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മുടെ വരാൻ പോകുന്ന പരീക്ഷകളൊക്കെ പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആനുകാലിക വിഷയങ്ങൾ അല്ലെങ്കിൽ current affairs ആണ് അല്ലേ? ശരിയല്ലേ? പത്രത്തിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ മുന്നിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടിരിക്കാൻ ശ്രമിക്കുക. നോട്ടുകൾ എന്താണ് തീർച്ചയായിട്ടും തയ്യാറാക്കാൻ ശ്രമിക്കുക. ഓക്കെ, പറഞ്ഞു വന്ന പോയിന്റുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടുകൾ തയ്യാറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ പത്ര കട്ടിങ്ങൊക്കെ അതിൻ്റെ കൂടെ തന്നെ നൽകുന്നത്. ഓക്കെ, പറയുന്ന പത്ര കട്ടിങ്ങിനകത്ത് പറഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്താണ് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കേണ്ടത് കൂടിയാണ്. ഓക്കെ ഓക്കെ അല്ലേ? തുടങ്ങാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വാഗമണ്ണിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം ഏതാണെന്നുള്ളതായിരുന്നു. ഇതാണ് ശതാവരി ഇനത്തില് അല്ലെ, ശതാവരി കുടുംബത്തിലെ പുതിയ ഈ പറഞ്ഞ വാഗമൺ മലനിരകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന പുതിയ സസ്യം ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ് ഈ പറയുന്ന ക്ലോറോഫൈറ്റം വനപുഷ്പം എന്നറിയപ്പെടുന്ന സസ്യമാണ്. എന്താണ് ക്ലോറോഫൈറ്റം വനപുഷ്പം? അതിൽ നമ്മൾ വനപുഷ്പം എന്നറിയപ്പെടുമെങ്കിലും അതിന്റെ യഥാർത്ഥ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ക്ലോറോഫൈറ്റം വനപുഷ്പം എന്നുള്ളതാണ്. എന്താണ് ഈ പറയുന്ന ക്ലോറോഫൈറ്റം വനപുഷ്പം എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് യഥാർത്ഥ നാമം? ഓക്കെ, വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പറയുന്ന കേരളത്തിന്റെ വനമേഖലയിൽ കിഴങ്ങ് ഇനത്തിൽപ്പെട്ട പുതിയ ചെടി കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത് കൊടുത്തിട്ടുള്ളത് അല്ലേ? നോക്കുക, സഫേദ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന എന്താണ് സസ്യത്തിന് ക്ലോറോഫൈറ്റ് വനപുഷ്പം എന്നാണ് ശാസ്ത്രനാമം നൽകിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്താണ് പൂങ്കുലകൾ മാത്രമാണ് ഉയർന്നു നിൽക്കുക. ഇടുക്കി ജില്ലയിലെ വാഗമൺ, അതാണ് പെട്ടിമുടി എന്നിവിടങ്ങളിലെ നിബിഡ വനമേഖലയിൽ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ധനസഹായത്തോടെ കിഴങ്ങ് സസ്യങ്ങളുടെ രേഖപ്പെടുത്തൽ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തിയ ഗവേഷണത്തിലാണ് ഇത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പശ്ചിമഘട്ടം അതിൽ നിന്ന് ക്ലോറോഫൈറ്റം ജീനസിന്റെ ഉത്ഭവസ്ഥാനമായിട്ട് കരുതപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ക്ലോറോഫൈറ്റം എന്ന ഈ പറയുന്ന എന്താണ് ജീനസിൽപ്പെടുന്ന ഈ സസ്യലാദിക എന്താണ് സസ്യങ്ങളും പ്രധാനമായിട്ടും ഈ പറഞ്ഞ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നത് ഇവിടെ നിന്നാണ്, ഈ പറഞ്ഞ പശ്ചിമഘട്ട എന്താണ് മലമേഖലയിൽ നിന്നാണ് അല്ലെ? നിങ്ങൾക്കറിയാമായിരിക്കും പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഈ പറയുന്ന ഹിമാലയത്തിനേക്കാൾ എന്താണ് പ്രായം കൂടിയ മലനിരകളാണ് അല്ലെ? ഈ പറയുന്ന ഹിമാലയത്തിനേക്കാൾ ഒരുപാട് പ്രായം കൂടിയ മലനിരകളാണെന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറയുന്നത് അല്ലെ? ഈ പറയുന്ന തമിഴ്നാട്, കർണാടക, കേരള, അതേപോലെ ഈ പറയുന്നതാണ് ഗോവ വരെ സ്ട്രെച്ച് കിടക്കുന്ന ഈ പശ്ചിമഘട്ടത്തിന്റെ ഈ പറയുന്ന സ്ട്രെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് എന്താണ് പഴക്കം ചെന്ന ഒരു മലനിര കൂടിയാണെന്ന് പറയുന്നത് പശ്ചിമഘട്ടം എന്നറിയപ്പെടുന്നത്, വെസ്റ്റേൺ ഘാട്ട്സ് എന്നറിയപ്പെടുന്നത് അല്ലെ? അതേപോലെ തന്നെ 18 ഇനം വ്യത്യസ്ത ക്ലോറോഫൈറ്റ് ഇനങ്ങൾ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ പലതും ഔഷധ ഗുണമുള്ളതാണെന്ന് എന്ത് ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലെ? ഈ പറയുന്ന ആപ്പിലെ സനാതന ധർമ്മ കോളേജിലെ ബൊട്ടാണി വിഭാഗം അധ്യാപകൻ ഡോക്ടർ ജോസ് മാത്യു മരിയങ്കരയാണ് എന്ത് ചെയ്യുന്നത്, SNM കോളേജിലെ ഡോക്ടർ NS Sunil, Payyanur കോളേജിലെ ഡോക്ടർ MSK Ratheesh Kumar എന്നിവരാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്തത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. അപ്പൊ പഠിക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് വാഗമണിൽ നിന്ന് ചോദ്യം വന്നെങ്ങനെ അപ്പൊ വാഗമണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണത്? വനപുഷ്പം എന്നുള്ളത് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് ക്ലോറോഫൈറ്റം വനപുഷ്പം എന്നുള്ളതാണ്. എന്താണ് ക്ലോറോഫൈറ്റം വനപുഷ്പം എന്നുള്ളതാണ്. ഈ ക്ലോറോഫൈറ്റം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ചെടി അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സസ്യം പ്രധാനമായിട്ട് അത് എന്താണ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അതിന്റെ എന്താണ് ഉത്ഭവ സ്ഥാനം എന്നൊക്കെ പറയുന്നത് എവിടെ നിന്നാണ്? ഇപ്പൊ പശ്ചിമഘട്ട മലമേഖലയാണെന്ന് കൂടെ പഠിച്ചു നോക്കുക. അതിനോടൊപ്പം തന്നെ അത് ഏത് ഇനത്തിൽപ്പെട്ടയാണെന്ന് കൂടെ പഠിച്ചു നോക്കുക. എവിടെ നിന്നാണ് വന്നിട്ടുള്ളത് നോക്കുക, ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? ഈ പറയുന്ന സഫേദ് മുസ്ലി. ഏതാണ് ഈ പറയുന്ന സഫേദ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന എന്താണ് ഒരു ചെടിയും കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന ക്ലോറോഫൈറ്റും വനപുഷ്പം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വാഗമണിൽ നിന്ന് കണ്ടെത്തിയ ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം ഏതാണ്? ക്ലോറോഫൈറ്റം വനപുഷ്പമാണ്. ഈ പറയുന്ന ക്ലോറോഫൈറ്റം എന്ന് പറയുന്നത് ഈ പറയുന്ന പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് എന്ത് ചെയ്യാൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന എന്താണ് ഒരു സസ്യവും കൂടിയാണെന്ന് പറയുന്നത്. സഫേദ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന സസ്യവും കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന വനപുഷ്പം എന്ന് പറയുന്ന ചെടി ഇതാണ്. ഓക്കെ, ഇതാണ് ആ ചെടി എന്ന് പറയുന്നത്. ഓക്കെ, നീണ്ടു നിൽക്കുന്ന തണ്ടിൽ എന്ത് ചെയ്യും ഒരുപാട് പുഷ്പങ്ങളൊക്കെ എന്ത് ചെയ്യും വന്ന് നിൽക്കുന്നത് കൂടിയാണ് അല്ലേ? മനസ്സിലായോ? ഓക്കെ, അടുത്തിലോട്ട് പോവാ. ഇന്ത്യ യൂറോപ്യൻ സ്വാതന്ത്ര്യ വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാറ് പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്നുള്ളതാണ് അല്ലെ? ഇന്ത്യ യൂറോപ്യൻ യൂണിയനെ അല്ലെ, ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാർ, അതാണ് ഈ പറഞ്ഞ TEPA എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? TEPA പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നത് എന്നാണെന്നുള്ളതാണ്. 2025 ഒക്ടോബർ 1. നിങ്ങൾക്കറിയാം ഈ പറയുന്ന ഈ പറയുന്ന ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാർ 2024 ഒപ്പുവെച്ചതാണ് അല്ലേ? 2024 ഒപ്പുവെച്ച കരാറായിരുന്നു എന്നു പറയുന്നത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര സാമ്പത്തിക കരാർ എന്ന് പറയുന്നത്. ഈ കരാർ 2024 ഒപ്പുവെക്കുകയും ഈ പറയുന്ന പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് ഇന്നലെ അല്ലേ? ഈ പറയുന്ന 2025 ഒക്ടോബർ 1 എന്ത് ചെയ്യുന്നത് പ്രാബല്യത്തിൽ വരുന്നത് എന്നുള്ളതാണ്. നോക്കാം, ഇന്ത്യ യൂറോപ്യൻ വ്യാപാര കരാർ ഇന്ന് മുതൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ന്യൂഡൽഹി ഇന്ത്യ യൂറോപ്പിനെ പറയുന്ന എന്താണ് സ്വതന്ത്ര വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാറ് ഇന്ന് പ്രാബല്യത്തിൽ 2027 മാർച്ചിലാണ്. മനസ്സിലായുണ്ട്? കഴിഞ്ഞ വർഷം 2027 മാർച്ചിലാണ് എന്ത് ചെയ്യുന്നത് ഒപ്പിട്ട കരാറ്. കരാറിലൂടെ ഇന്ത്യ യൂറോപ്യൻ വിപണികളിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും സംസ്കരിച്ച കാർഷിക ഉൽപ്പന്നങ്ങളുടെയും എന്ത് ചെയ്യും പറയുന്ന തീരുവയിൽ 100% ഇളവ് എന്ത് ചെയ്യും നിലവിൽ വരുമെന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ നിങ്ങൾക്കറിയാം ഇന്ത്യ അതേപോലെ തന്നെ അമേരിക്കയിൽ ഈ പറയുന്ന ട്രേഡ് വാർ നടക്കുന്ന സമയം കൂടിയാണ്. ഈ പറയുന്ന അമേരിക്ക ഈ പറഞ്ഞ ഇന്ത്യക്കും ചൈനയ്ക്കും ബാക്കിയുള്ള രാജ്യങ്ങൾക്കും ഒരുപാട് വലിയ തീരുവകളൊക്കെ എന്താണ് നൽകുന്ന സമയങ്ങളിൽ ഈ പറയുന്ന 100% ഈ പറയുന്ന തീരുവ ഇളവ് നൽകി ഈ പറഞ്ഞ ഇൻഡോ യൂറോപ്യൻ കരാർ എന്ത് ചെയ്യാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് എഗ്രിമെന്റ് ചെയ്യുകയാണ് അല്ലെ. ഇപ്പൊ ബെനിഫിറ്റ് നൽകാൻ നമുക്ക് രണ്ടുപേർക്കും കൂടെ ബെനിഫിറ്റ് ആണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ 2024 മാർച്ചിലാണ് എന്ത് ചെയ്യുന്നത്, ഒപ്പിടുന്നത്. 2025 ഒക്ടോബർ 1 എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ഏതെല്ലാം രാജ്യങ്ങൾ തമ്മിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യമല്ല ഈ പറഞ്ഞ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലാണ്. അതൊക്കെയാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വ്യാപാര കരാറിൽ ഒപ്പിടുന്ന എന്നുള്ള കാര്യം എന്തിനാ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടതാണ്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കാം. WhatsApp ഇന് ബദലായിട്ട് ഇന്ത്യൻ ആപ്പ് എന്നുള്ളതാണ്. എന്താണ് WhatsApp ഇന് ബദലായിട്ട് എന്താണ് ആ ഇന്ത്യൻ ആപ്പ് എന്നുള്ളതാണ് അല്ലേ. എന്താണ് അതിന്റെ പേര്? അരാട്ടെ എന്നുള്ളതാണ് അല്ലേ. ഈ പറയുന്ന തമിഴ് ഒരു വാക്കാണ് ഈ പറയുന്ന അരാട്ടെ എന്ന് പറയുന്നത് അല്ലേ. അവിടെ കാണാൻ പറ്റും ഈ പറയുന്ന പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ ഈ പറയുന്ന നീ അരാട്ടയുടെ കഥയൊക്കെ പറഞ്ഞ് കാണാൻ പറ്റത്തില്ലേ അല്ലേ. എന്തിന് പകരമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്? WhatsApp ഇന് പകരമായിട്ട് ഈ പറയുന്ന മെറ്റയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന WhatsApp ഇന് ബദലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അരാട്ടെ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കാഷ്വൽ ചാറ്റ് എന്നുള്ള അർത്ഥം വരുന്ന വാക്കും കൂടിയാണെന്ന് പറയുന്നത് അരാട്ടെ എന്ന് പറയുന്നുള്ള അത് ഇന്ത്യൻ ആപ്പാണ്. സോഹോ എന്നാണ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആപ്പിലെ. ഇവിടെ സോഹോയുടെ കീഴിൽ എന്താണ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഒരു ആപ്പും കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന അരാട്ടെ എന്ന് പറയുന്നതെന്നുള്ളതാണ്. ഓക്കെ, സോഹോയുടെ ഫൗണ്ടർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ശ്രീധർ വെമ്പു അല്ലെ. ഈ പറയുന്ന ആരാട്ടയുടെ ഫൗണ്ടർ അതേപോലെ സയന്റിസ്റ്റുമായിട്ടുണ്ടായിരുന്ന ശ്രീധർ വെമ്പു ആണ് എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പറയുന്നത് WhatsApp ഇന് ബദലായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. ഓക്കെ, മെസ്സേജിങ് സംവിധാനം കൂടിയാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ അരാട്ടെ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഈ പറയുന്ന ശ്രീധർ വെമ്പു ആണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സോഹോ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ WhatsApp ഇന് ബദലായിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ ആപ്പ് ഏതാണെന്ന് ചോദിച്ചത് അരാട്ടയാണ്. കാഷ്വൽ ചാറ്റ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്താണ് കാഷ്വൽ ചാറ്റ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു തമിഴ് വാക്കാണ് ഈ പറഞ്ഞ അരാട്ടെ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ശ്രീധർ വെമ്പു ആണ് എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. WhatsApp ഇന് ബദലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള കാര്യമൊക്കെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ, സോഹോയുടെ ഒക്കെ ഒരു ഫൗണ്ടർ കൂടിയാണ് പറയുന്നത് ശ്രീധർ വെമ്പു എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്തത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ലയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ഏത് ജില്ലയാണ്? കൊല്ലം ജില്ലയാണ്. ഇതാണ് കൊല്ലം ജില്ലയാണ്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് പ്രകാരം, ഇപ്പൊ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ കൊല്ലം രണ്ടാം സ്ഥാനത്തായിരുന്നു. ആത്മഹത്യ നിരക്കിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഈ പറഞ്ഞ സംസ്ഥാനം ജില്ല എന്ന് പറയുന്നത് ഈ വട്ടം എന്താണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ഒന്നാമത്തെ ജില്ലയായിട്ട് എന്ത് ചെയ്തു, മാറി എന്നുള്ളതാണ് അല്ലേ. നോക്കാം, Kollam suicide rate highest in the country NCRB report എന്നുള്ള, അതേപോലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആണ് എന്ത് ചെയ്യുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ആക്സിഡന്റൽ ഡെത്തുകൾ ഏതെല്ലാമാണ്, ഓക്കെ, സൂയിസൈഡുകൾ ഏതെല്ലാമാണ്, അതേപോലെ ഈ പറയുന്നതാണ് അറ്റംപ്റ്റ് മർഡർ, അല്ലെങ്കിൽ പറയുന്ന മർഡർ സംഭവിച്ചു മരിക്കുന്ന ഈ പറയുന്ന ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്ന ഒരു ബ്യൂറോ കൂടിയാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്ന് പറയുന്നത്. ഈ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ജില്ല ഈ വർഷം ഒന്നാം സ്ഥാനത്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. Kollam has once again emerged as the suicide capital of India എന്നുള്ളതാണ് അല്ലെ. According to the accidental death and suicides in India 2023 report by the NCRB published on Tuesday എന്നുള്ളതാണ്. ഇപ്പൊ പറയുന്ന ചൊവ്വാഴ്ച ഈ പറഞ്ഞ NCRB National Crime Records Bureau പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് അല്ലെങ്കിൽ ആത്മഹത്യ നിരക്ക് കൂടുതലുള്ള ജില്ല ഏതാണ്? ഈ പറയുന്ന കൊല്ലമാണെന്നുള്ളതാണ്. 2023-ല് Kollam record suicide rate of 48.6 and highest among the Indian cities എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യൻ സിറ്റികളെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ജില്ലയും കൂടിയാണെന്ന് പറയുന്നത് കൊല്ലം എന്ന് പറയുന്നത്. കൊല്ലത്തിന്റെ നിരക്കെന്ന് പറയുന്നത് 48.6 ആണ്. മനസ്സിലാവുന്നുണ്ടോ? 48.6 ആണ്. അതേപോലെ തന്നെ തൊട്ട് പിറകിലായിട്ടുള്ള സ്ഥലങ്ങൾ ഏതെല്ലാം ചോദിച്ചാൽ ഒന്ന് വിജയവാഡ, എന്താണ് ഒന്ന് വിജയവാഡ 38.7, രാജ്കോട്ട് 38.6, ഇൻഡോർ അല്ലെ ക്ലീനസ്റ്റ് സിറ്റി ഇൻ ഇന്ത്യ എന്നറിയപ്പെടുന്ന ഇൻഡോർ 33.1 നിരക്കിലാണ് എന്ത് ചെയ്യുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 2022-ലെ കണക്ക് പ്രകാരമാണെങ്കിൽ, അതായത് തൊട്ട് മുമ്പ് വർഷങ്ങളിലൊക്കെ പറയുന്ന പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ കൊല്ലം എന്ന് പറയുന്നത് ഈ പറയുന്ന സെക്കൻഡ് ആയിരുന്നു. ഓക്കെ എന്താണ് സെക്കൻഡ് ഹയസ്റ്റ് ആയിരുന്നു കൊല്ലം എന്ന് പറയുന്നത്. അതിന് തൊട്ട് പിറകിലായിട്ട് വിജയവാഡയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അന്ന് കാണാൻ സാധിക്കും. അന്ന് ഈ പറയുന്ന 42.5 ആയിരുന്നു അന്ന് ഈ പറയുന്ന കൊല്ലത്തിന്റെ ഇപ്പൊ സൂയിസൈഡ് റേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 48.6 എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എന്ത് ചെയ്തു ഉയർന്നു എന്നുള്ളതാണ് അല്ലെ. എന്താണ് ഉയർന്നു എന്ന് ഉള്ളതാണ്. തൊട്ട് പിറകിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന രീതിയിൽ വിജയവാഡ രണ്ടാം സ്ഥാനത്ത് നമുക്ക് എന്ത് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേ 2021 കാലഘട്ടത്തിലാണെങ്കിൽ എന്ത് ചെയ്തു ഈ പറയുന്ന ഹയസ്റ്റ് റേറ്റ് ആയിരുന്നു എന്ന് പറയുന്നത് ഇവരെ കൊല്ലം കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. National Crime Records Bureau publish ചെയ്ത പ്രകാരം 2023-ൽ ഇപ്പൊ 2023-ൽ ഏറ്റവും കൂടുതൽ സൂയിസൈഡൽ റേറ്റ് കൂടുതലുള്ള ജില്ല ഏതാണ്? ഈ പറയുന്ന കൊല്ലമാണ്. എന്താണ് നമ്മുടെ കൊല്ലമാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സൂയിസൈഡൽ റേറ്റ് കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത്. തൊട്ട് പിറകിലായിട്ട് വിജയവാഡ, ഇൻഡോർ, രാജ്കോട്ട് എന്നീ പറയുന്ന സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. അതേപോലെ അതിന്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ 48.6 ആണെന്ന് പറയുന്നത് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. എന്താണ് 48.6 ആണെന്ന് പറയുന്നത് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ആക്സിഡന്റൽ ഡെത്ത്, സൂയിസൈഡ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ പറഞ്ഞ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഒരുപാട് സിറ്റീസ് കേരളത്തിൽ ബാക്കിയുള്ള സിറ്റീസ് കാണാൻ സാധിക്കും അല്ലേ? തൃശ്ശൂർ 27, കണ്ണൂർ 25.3, തിരുവനന്തപുരം 48, 40, സോറി 24.3 പറഞ്ഞ രീതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത നോക്കാം, മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ? പറയുന്നത് മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ആരാണ്? ഷക്കീൽ അഹമ്മദ് ആണ്. ആരാണ്? ഷക്കീൽ അഹമ്മദ് ആണ്. കണ്ണൂർ സ്വദേശിയായിട്ട് ഷക്കീൽ അഹമ്മദ് ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ മേഘാലയയുടെ പുതിയ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്നത്. UN ഈ പറഞ്ഞ ബ്രിട്ടന്റെ ഒക്കെ എന്താണ് ഈ പറഞ്ഞ അവാർഡൊക്കെ നേടിയിട്ടുണ്ടായിരുന്ന വ്യക്തിയെ കൂടിയാണ് IAS ഓഫീസറായിട്ടുണ്ടായിരുന്ന ഷക്കീൽ അഹമ്മദ് എന്ന് പറയുന്നത്. നോക്കാം, കൊച്ചി മലയാളിയായിട്ടുണ്ടായ ഷക്കീൽ അഹമ്മദാണ് മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് എന്ത് ചെയ്ത് ചുമതലയേറ്റിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. 1955 ആസാം മേഖല കേഡർ IAS ഉദ്യോഗസ്ഥനും കൂടിയാണെന്നാണ് എന്ന് പറയുന്നത് ഷക്കീൽ അഹമ്മദ് എന്ന് പറയുന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്താണ് ആ കമ്മ്യൂണിറ്റി അധിഷ്ഠിത ടൂറിസം പ്രോത്സാഹനത്തിന് UN പുരസ്കാരവും സൗഭാഗ്യ വൈദ്യുതി പദ്ധതിയുടെ പേരിൽ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ എന്ത് ചെയ്ത് അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയും കൂടിയാണ്. നേരത്തെ പറഞ്ഞല്ലോ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അവാർഡും കൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയും കൂടിയാണ് എന്ന് പറയുന്നത് ഷക്കീൽ അഹമ്മദ് എന്ന് പറയുന്നത് ഉള്ളതാണ്. അതേപോലെ തന്നെ ഓക്കെ, അതേപോലെ തന്നെ പഠിച്ച മറ്റൊരു നാട് ഈ പറയുന്ന മേഘാലയയുടെ CM ആരാണെന്നുള്ളതാണ്. മേഘാലയ CM ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് സൊങ്മയാണ്. ഓക്കെ, എന്താണ്? കൊണാട് സൊങ്മ, സോറി കൊണാട് സംഗ്മയാണെന്ന് പറയുന്നത് ഈ പറയുന്ന മേഘാലയയുടെ CM എന്ന് പറയുന്നത്. ഓക്കെ, ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CH Vijayashankar ആണ്. ഓക്കെ, CH Vijayashankar ആണെന്ന് പറയുന്നത് ഈ പറഞ്ഞ മേഘാലയയുടെ എന്തെന്ന് പറയുന്നത് ആ മേഘാലയയുടെ ഗവർണർ എന്ന് പറയുന്നത്. ഓക്കെ, മേഘാലയയുടെ ഗവർണർ. അപ്പൊ മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഷക്കീൽ അഹമ്മദ് ആണ്, കണ്ണൂർ സ്വദേശിയാണ്. അതേ ഈ പറഞ്ഞ മേഘാലയ ആസാം മേഖലയിൽ ഈ പറയുന്ന കേഡർ അധികം IAS ഉദ്യോഗസ്ഥനും കൂടിയായിരുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്ന എന്താണ് സൗഭാഗ്യ വൈദ്യുതി പദ്ധതിയുടെ പേരിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ നിന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. UN നിന്ന് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ പഠിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘാലയയുടെ CM ആരാന്ന് ചോദിച്ചാൽ പറയുന്നത് കൊനാട് സൊങ്മയാണെന്ന് പറയുന്നത്. അവിടുത്തെ മേഘാലയയുടെ CM എന്ന് പറയുന്നത് ഗവർണർ, ഈ പറയുന്ന മേഘാലയയുടെ ഗവർണർ ആരെന്ന് ചോദിച്ചാൽ CH Vijayashankar ആണെന്ന് പറയുന്നത് മേഘാലയയുടെ ഇപ്പോഴത്തെ ഗവർണർ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? അടുത്ത് നോക്കാം. ഓക്കെ, സ്കൂൾ ഒളിമ്പിക്സ് 2025 വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ് സ്കൂൾ ഒളിമ്പിക്സിന് 2025 വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരമായിരുന്നു അല്ലേ? എന്താണ് തിരുവനന്തപുരമായിരുന്നു. രണ്ടാം ഈ പറയുന്ന എന്താണ് സ്കൂൾ ഒളിമ്പിക്സ് ആണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന രണ്ടാമത്തെ ഈ പറയുന്ന സ്കൂൾ ഒളിമ്പിക്സ് ആണ് എന്ത് ചെയ്യുന്നത് 2025 തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന. ഈ പറയുന്ന ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ പറയുന്ന എന്ത് ചെയ്യുന്നത് ഒളിമ്പിക്സ് നടക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും രണ്ട് പ്രധാനപ്പെട്ട ഇനങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ. അതായത് കഴിഞ്ഞ വർഷത്തിൽ ഈ പറഞ്ഞ അത്ലറ്റിക്സ് പറയുന്ന ഫുട്ബോൾ, ഹാൻഡ്ബോൾ എന്നിവ, ബാഡ്മിന്റൺ തുടങ്ങിയ മത്സരങ്ങൾ എന്ത് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഈ വട്ടം ആൺകുട്ടികൾക്കായിട്ട് ക്രിക്കറ്റും പെൺകുട്ടികൾക്കായിട്ട് ഈ പറയുന്ന ബോക്സ് ബോൾ സംവിധാനങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഒരുക്കിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. അതേപോലെ തന്നെ ഓക്കെ, ഈ പറയുന്ന വിജയികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പേരിലുണ്ടായി പറയുന്നത് ഈ പറയുന്ന കപ്പൊക്കെ എന്ത് ചെയ്യും, ലഭിക്കും, സ്വർണ്ണക്കപ്പ് എന്ത് ചെയ്യും സമ്മാനമായിട്ട് ലഭിക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ട്? ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും എന്ത് ചെയ്യുന്നത് നടക്കുക എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും നടക്കുക എന്നുള്ളതാണ്. ഒളിമ്പിക്സിന്റെ മാതൃകയിലായിരിക്കും എന്ത് ചെയ്യും പറയുന്ന സ്കൂൾ കലോത്സവം നടക്കുക. പ്രധാനമായിട്ടും ഈ പറയുന്ന ഭിന്നശേഷികളായിട്ടുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു പുതിയ രണ്ട് മത്സരം കൂടി അതിന് എന്ത് ചെയ്യുന്നു ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, ഒളിമ്പിക്സ് മാതൃകയിൽ ഈ പറയുന്ന സംഘടിപ്പിക്കുന്ന ഈ സംസ്ഥാന തലത്തിലുള്ള ഈ പറഞ്ഞ സ്കൂൾ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് വേദിയാവും തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ്. എവിടെയാണ്? ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന എന്ത് നടക്കുന്നത് ഈ പറയുന്ന ആ സ്കൂൾ ഒളിമ്പിക്സ് എന്ത് ചെയ്യുന്നത് നടക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഇനങ്ങൾ ഏതെല്ലാമാണ് ഏതുമായിട്ട് എന്ത് ചെയ്യുന്നത് കൂട്ടിച്ചേർത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒന്ന് ക്രിക്കറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, ബോക്സ് ബോൾ എന്താണ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണെന്നുള്ളതാണ് അല്ലേ? ഇതാണ് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് കണക്കാക്കുന്നത് എന്നാണ്? ഇതാണ് ഇതായി പറയുന്ന ഇന്നാണ് അല്ലേ? ഈ പറയുന്നതാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് എന്ത് ചെയ്യുന്നത് കണക്കാക്കുന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഇതാണ് older persons living local and global actions, our aspirations, our wellbeing and our rights എന്നുള്ളതാണ് അല്ലെ? Older persons driving local and global actions, our aspirations, our wellbeing and our rights എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ പ്രമേയമെന്ന് പറയുന്നത്. അതിന് കൂടെ തന്നെ ഈ പറയുന്ന സുരക്ഷിതരല്ല വയോജനം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന സുരക്ഷിതരല്ല വയോജനം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്, കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, പഠിക്കേണ്ട എന്നാണ് ഈ പറയുന്ന അന്താരാഷ്ട്ര വയോജനം എന്ന് പറയുന്നത് ഇന്നാണ്. അതേപോലെ തന്നെ ഇതിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ older persons driving local and global actions, our aspirations, wellbeing and our rights എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ എന്താണ് തീം എന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, അടുത്ത് നോക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയായിട്ട് മാറുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ് ഇന്ത്യയിൽ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയായിട്ട് മാറുന്നത് എവിടെയാണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ഇതാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ഓക്കെ, ഇപ്പൊ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തൃശ്ശൂരിലാണ്. എവിടെയാണ്? തൃശ്ശൂരിലാണ്. ഓക്കെ, ഓക്കെ, എവിടെയാണ്? തൃശ്ശൂരിലാണ്. ഓക്കെ, ഈ പുത്തൂർ എന്ന് പറയുമ്പോൾ ചില നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെയാണ് ഈ പറയുന്ന കൊല്ലമൊക്കെ വിചാരിക്കും, കൊല്ലത്താണ് ഈ പറയുന്നത്. ഇവിടെയാണ് ഈ പറയുന്നത് തൃശ്ശൂരിലാണ് എന്ത് ചെയ്യുന്നത്? പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒന്നും കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഇതെന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും വലിയ പാർക്കും കൂടിയാണെന്ന് പറയുന്നത് പറയാം പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. അതേപോലെ തന്നെ ഒരു ഡിയർ പാർക്കും കൂടെ എന്ത് ചെയ്തു ഈ പറയുന്ന തൃശ്ശൂരിലുണ്ടായത് ഈ പറയുന്ന പുത്തൂരിലെ ഇപ്പൊ സുവോളജിക്കൽ പാർക്കിൽ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ഡിയർ പാർക്കും കൂടെ എന്ത് ചെയ്യുന്നു ഈ അടുത്തിടയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിയർ പാർക്ക് ഈ അടുത്തിടെയാണ് ഞാൻ ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 1888 കാലം മുതലുള്ള അതിന്റെ എന്താണ് ഒരു ലെഗസി എന്ത് ചെയ്യുന്നുണ്ട്, അത് ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്, തൃശ്ശൂരിലാണ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും കൂടിയാണെന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പഠിച്ചു വെക്കണം മറ്റൊരു കാര്യം വെച്ചാൽ ഡിസൈൻ ചെയ്തത് ആരാണെന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇത് ഈ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന സുവോളജിക്കൽ പാർക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ആരാണ്? ഓസ്ട്രേലിയക്കാരാണ് അല്ലെ? പറഞ്ഞ ഓസ്ട്രേലിയൻ ഡിസൈനറായിട്ടുണ്ടായിരുന്ന ആരാണ്? ജോൺ കോയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഓസ്ട്രേലിയ ഈ പറയുന്ന ഡിസൈനറായിട്ടുണ്ടായിരുന്ന ജോൺ കോ ആണ് എന്ത് ചെയ്യുന്നത്, ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല എന്ന് പറയുന്നത് പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്, തൃശ്ശൂരിലാണ്, ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലുതാണ്. 1888 മുതലുള്ള ലെഗസി എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ട് ഓസ്ട്രേലിയയായിട്ടുള്ള ഈ പറയുന്ന ജോൺ കോ ആണ് എന്ത് ചെയ്യുന്നത്, ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, അവിടെ നോക്കാം. ലോക പാരാ അത്ലറ്റിക് മിക്സിലെ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിലെ F64 വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ഇതാണ് ലോക പാരാ അത്ലറ്റിക്സ് മീറ്റിലെ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയില് F64 വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? സുമിത് ആന്റിലാണ്. ആരാണ്? സുമിത് ആന്റിലാണ്. അതിന്റെ കൂടെ തന്നെ പഠിച്ചു വെക്കണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നത് എവിടെയാണെന്ന് അറിയാമോ? എവിടെയാണെന്ന് അറിയാമോ? ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? ഓക്കെ, ന്യൂഡൽഹിയിലാണ് എന്ത് ചെയ്യുന്നത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ന്യൂഡൽഹിയിൽ എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ഓക്കെ ഓക്കെ, പറയുന്ന ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ന്യൂഡൽഹി വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഇന്ത്യ നാലാം സ്ഥാനത്താണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യ ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് ബ്രസീലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, F44 വിഭാഗത്തിൽ എന്താണ് F44 വിഭാഗത്തില് നമുക്ക് ഈ പറയാം സന്ദീപ് സഞ്ജയ് അല്ലേ? സന്ദീപ് സഞ്ജയ് എന്ത് ചെയ്യുന്നു ഈ പറയുന്ന സഗർക്ക് അല്ലേ, സഗർക്ക് സ്വർണ്ണം ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, ഗോൾഡ് ഉണ്ടെന്നുള്ളതാണ്. ഈ പറയുന്ന F44 വിഭാഗത്തില്, ഓക്കെ, ജാവലിൻ ത്രോയിലെ F44 വിഭാഗത്തിൽ ഈ പറയുന്നതാണ് സന്ദീപ് സഞ്ജയ് സർഗർക്ക് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഗോൾഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. F64 വിഭാഗത്തിൽ സുമിത് ആന്റലിനും F44 വിഭാഗത്തിൽ ആർക്കാണ് ഈ പറയുന്ന സന്ദീപ് സഞ്ജയ്ക്കുമാണ് എന്ത് ചെയ്യുന്നത്? ഗോൾഡ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മൊത്തത്തില് 4 സ്വർണവും ഓക്കെ 4 ഗോൾഡും 4 സിൽവറും ഒന്നാണ് ഒരു വെങ്കലവുമായിട്ട് അല്ലെ, ഒരു ബ്രോൺസുമായിട്ട് ഇന്ത്യ എന്ന് പറയുന്ന എത്രാം സ്ഥാനത്താണ്? 4-ാം സ്ഥാനത്തും 77 സ്വർണം അല്ലെ, 27 ഗോൾഡ് അടക്കം ഈ പറയുന്ന 7 ഗോൾഡും 27 മെഡലുകളും, മൊത്തം 77 മെഡലുകളായിട്ട് ബ്രസീലാണ് എന്ത് ചെയ്യുന്നത്? ഒന്നാം സ്ഥാനത്തുള്ളതെന്നുള്ളത്. ഓക്കെ, ബ്രസീൽ എന്താണ് ഒന്നാം സ്ഥാനത്ത് ഉള്ളതെന്നുള്ളതാണ്. ഇത്രയും കാലം പഠിച്ചു വെക്കുക. ഒന്ന് ലോക പാരാ അത്ലറ്റിക്സ് മീറ്റിൽ പുരുഷന്മാരുടെ ഈ പറഞ്ഞ F64 വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് സുമിത് ആന്റിലാണ്. ആരാണ്? സുമിത് ആന്റിലാണ്. ഓക്കെ, സുമിത് ആന്റിലാണ് എന്ത് ചെയ്യുന്നത്? സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത്. F44 വിഭാഗത്തിലെ പറഞ്ഞ എന്താണ്? ഈ പറഞ്ഞ സന്ദീപ് സഞ്ജയ് ആണ് എന്ത് ചെയ്യുന്നത്? F44 വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മൊത്തത്തിൽ 4 ഗോൾഡ്, 4 സിൽവർ, 1 ബ്രോൺസ് എന്നിവയാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യക്കുള്ളത്. അങ്ങനെ ഇന്ത്യ 4-ാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മൊത്തത്തിൽ 7 ഗോൾഡും 27 മെഡലുകളുമായിട്ട് ബ്രസീൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ സാധിക്കും. ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇനി നടന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇത് നടന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയും കാരണം എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെച്ച് പഠിക്കേണ്ടതാണ്. മനസ്സിലായോ? അടുത്തത് നാൽപ്പാടം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത് ആർക്കാണെന്നുള്ളതാണ്. അല്ലെ, പറയുന്ന നാൽപ്പാടം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്ന ആർക്കാണ്? കെ സച്ചിദാനന്ദനാണ് അല്ലേ? ഈ പറയുന്ന കെ സച്ചിദാനന്ദനാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന നാൽപ്പാടം സ്മാരക പുരസ്കാരം എന്ത് ചെയ്യുന്നത് ഈ വട്ടം ലഭിച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളതാണ്. ഈ പറയുന്ന സച്ചിദാനന്ദന്റെ കാവ്യ ലോകത്തെക്കുറിച്ച് ആലങ്ങാട് ഈ പറയുന്ന ലീലാകൃഷ്ണൻ സംസാരിക്കും. ആ നാൽപ്പാട്ട നാരായണ മേനോൻ 138-ാമത് ജന്മദിനാഘോഷം ഇതിനോടനുബന്ധിച്ച് നടക്കുമെന്നുള്ളതാണ്. ഓക്കെ, പറയുന്ന നാൽപ്പാടം പുരസ്കാര നിർണയ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള പറഞ്ഞ സി രാധാകൃഷ്ണൻ, കമ്മിറ്റി അംഗം ടി മോഹൻ ബാബു എന്ത് ചെയ്യുന്നു എന്നിവർ സമ്മാനിക്കുന്നുള്ളതാണ്. 10,000 രൂപയെ പ്രശസ്തി പത്രമാണ് എന്ത് ചെയ്യുന്നത് ഇതിനായിട്ട് അവർക്ക് നൽകുക എന്നുള്ളതാണ്. കഴിഞ്ഞ വട്ടം ഓക്കെ ഓക്കെ മനസ്സിലാവുന്നുണ്ടോ? 2024 ശ്രീകുമാരൻ തമ്പിക്കാണ് എന്ത് ചെയ്യുന്നത്? ഓക്കെ, കഴിഞ്ഞ വട്ടം ഈ പറയുന്ന 2020 ശ്രീകുമാരൻ തമ്പിക്കാണ് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്? ഈ പറയുന്ന നാൽപ്പാടം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന ഈ വട്ടത്തെ നാൽപ്പാടം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള കെ സച്ചിദാനന്ദനാണ്. ഒരു കൃതിക്കല്ല അദ്ദേഹത്തിന് ഈ വട്ടം ഈ പറയുന്ന അദ്ദേഹത്തിന് മുഴുവൻ കൃതികൾക്കും അദ്ദേഹത്തിന് എന്താണ് ഈ പറയുന്ന ലിറ്ററേച്ചറിനാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഓക്കെ, ഈ പറയുന്ന സാഹിത്യത്തിനാണ് പ്രധാനമായിട്ട് എന്ത് കൊടുക്കുന്നത്? ഈ പറയുന്ന അവാർഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, പ്രത്യേക കൃതിക്കല്ല, അത് ഓർത്തു വെക്കണം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് 2020 ലഭിച്ചിട്ടുണ്ടായ ശ്രീകുമാരൻ തമ്പിക്കാണ് 10,000 രൂപ പ്രശസ്തി പത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ്. നാൽപ്പാടം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആൾക്കാണ് ഈ പറയുന്ന കെ സച്ചിദാനന്ദനാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? എത്രാമത്തെ ആഴ്ച 22ാമത് പുരസ്കാരമാണ് എന്ത് ചെയ്യുന്നത് നൽകുക എന്നുള്ളതാണ്. കാരണം 22ാമത്, അതുകൊണ്ട് ഓർത്ത് വെക്കുക. എത്രാമത്തെയാണ് ചിലപ്പോൾ ചോദിക്കാം അല്ലേ? എത്രാമത്തെയാണ് ചിലപ്പോൾ ചോദിക്കുക. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പഠിച്ചു വെക്കുക. 22ാമത് നാൽപ്പാടം പുരസ്കാരമാണ് എന്ത് ചെയ്യുന്നത് എഴുത്തുകാരായിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരായിട്ടുള്ള ആൾക്കാർക്ക് കെ സച്ചിദാനന്ദന് ലഭിച്ചിട്ടുള്ളത്. 2024 ശ്രീകുമാരൻ തമ്പിക്കാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സമ്മാനം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന 10,000 രൂപയും പ്രശസ്തി പത്രമാണ് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റാർക്കെങ്കിലും ഈ പറഞ്ഞ വേദിയിൽ വെച്ച് ആദരിക്കുന്നുണ്ടോ ചോദിച്ചാൽ 138-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ആർക്കാണ്? ഈ പറയുന്ന ആലങ്കോട് ലീല നാൽപ്പാട്ട് നാരായണ മേനോൻ 138-ാം ജന്മാഘോഷം ഇതിനോടനുബന്ധിച്ച് നടക്കുന്നത് നമുക്ക് എന്തുമായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ മറ്റു ഈ പറയുന്ന എന്താണ് നോട്ടിഫിക്കേഷൻ ഒക്കെ വരാൻ പോവുകയാണ്. ഓക്കെ, അതിനോടനുബന്ധിച്ചാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനൊക്കെ എന്ത് ചെയ്യും ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അത്തരത്തിൽ പറയുന്ന university assistant, company board assistant, excise inspector, sub inspector, അതേപോലെ വരാനിരിക്കുന്ന SBCID പോലെ എക്സാമിനേഷൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന എല്ലാ കോഴ്സിനെയും വേണ്ടി പല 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 എന്ന കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ 5 കോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒറ്റ കോഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പഠിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ 5 പരീക്ഷകൾക്ക് വേണ്ടി ഒറ്റ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ കോഴ്സ് പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ current affairs സെക്ഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ AzB Academy യുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്ത് നമ്മുടെ ആപ്പ് അങ്ങ് ഡൗൺലോഡ് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത ശേഷം പറഞ്ഞ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കയറിയ ശേഷം ഡൗട്ടും കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്താം. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷൻ ഒക്കെ അപ്പോൾ വരുമ്പോൾ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ AzB Academy യുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും കാര്യമോ അല്ലെങ്കിൽ പറയുന്ന പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കയറിയ ശേഷം ഈ പറയുന്ന എന്ത് ചെയ്താൽ മതി, നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് അപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ക്ലാസ് കേട്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കലും നന്ദി പറയുകയാണ്. ഓക്കെ, വ്യക്തമായിട്ട് പഠിച്ചിരിക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ഓക്കെ, സംശയം എന്തെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. ഓക്കെ, അപ്പോൾ എന്നും പറയുന്ന പോലെ പത്രവാർത്ത നിങ്ങൾ പറയുന്നത് എന്നും ഒരു 10-15 മിനിറ്റെങ്കിലും എന്ത് ചെയ്യണം, വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാം വായിച്ചു വന്ന് പാടാന്നറിയെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എന്ത് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ പറഞ്ഞ ഒരു ദിവസമൊക്കെ എന്താണ് അതിന് വേണ്ടി മാറ്റി വെച്ച് എന്ത് ചെയ്യുക നോക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന സ്ട്രൈക്ക് എന്നുള്ള പോയിന്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ പരീക്ഷയ്ക്ക് വരുമെന്ന് തോന്നിയാൽ സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ച ശേഷം എന്താണ് പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, 10 മിനിറ്റ് ഒക്കെ മാറ്റി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല